ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് മെറ്റീരിയൽ ഞാൻ കാണിക്കുന്നത് കോട്ടണിലാണ്. 665 രൂപ മാത്രമുള്ള Ajrak കോട്ടൺ മെറ്റീരിയലാണ് ഞാൻ കാണിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു പ്യുവർ കോട്ടൺ മെറ്റീരിയൽ അല്ല, ഒരു മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അജ്രക്കാണ് അജ്രക്കിന്റെ പ്രിന്റാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാറിന്റെ പാറ്റേൺ വരുന്നത്. ഫുള്ള് ബോഡി പ്രിന്റ് ആയിരിക്കും. ഇത് ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇതുപോലെ സ്ട്രൈപ്സ് വന്നിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ലൂസ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്ത് ഇപ്പോഴത്തെ ഒരു മോഡലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 665 രൂപയാണ്. ഫുൾ വ്യൂ വരുന്നത് ബോട്ടം ഇത് ഇതുപോലെ വരും. ഷോൾ വരുന്നതും ഈ രണ്ട് മെറ്റീരിയലും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതാണ് ചുരിദാർ. ചുരിദാറിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ചുരിദാർ. റേറ്റ് വരുന്നത് 665. അതിന് നെക്സ്റ്റ് കളറ് ഒരു എന്താ പറയുക, ഒരു മണ്ണിന്റെ കളർ എന്നൊക്കെ പറയാം. ഒരു മെറൂണിന്റെയും ഒക്കെ റെഡിന്റെ ഒക്കെ ഒരു ഇടയ്ക്ക് വരുന്നൊരു കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിൽ നേവി ബ്ലൂ കളറിലെ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. കാന്താവർക്ക് പോലെ ഒരു സ്ട്രൈപ്സ് ഇത് വന്നിട്ടുണ്ട്. കാന്താവർക്കല്ല, പ്രിന്റാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ശരിക്കും നമുക്ക് ലൂസ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടോ ആംഗിൾ ലെന്തായിട്ട് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ചുരി ബോട്ടത്തിനാണെങ്കിലും ഒക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരിക്കും. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന് ഷോളായിട്ട് വരുന്നത്. കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്നൊരു ചുരിദാറാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 665.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ. നല്ലൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. മെറൂൺ ആണ് ഇതിന്റെ പ്രിന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. ബോഡിയുടെ വർക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോളായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 665 രൂപ.
ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ കളറാണ്. മെറൂണിൽ ബ്ലാക്ക് ആണ് വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ വരുന്നത് ഇതാണ്. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഷോളും ടോപ്പും ബോട്ടവും എല്ലാം പ്രിന്റഡ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 665 രൂപ. അപ്പൊ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും അപ്പോൾ നിങ്ങളുടെ വാളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.